Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. സോ ഇന്നലെ നമ്മൾ പ്രൊമോയിൽ കണ്ടത് എന്താണ്? നെവിൻ പണിപ്പുരയ്ക്കകത്ത് കയറിയിട്ട് ഇറങ്ങാതെ നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പൊ ലൈവില് അവസാന സെക്കൻഡുകളിൽ നെവിൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ചെങ്കിലും നെവിൻ പുറത്തിറങ്ങി എന്നുള്ളതാണ് ഇപ്പൊ ലൈവിൽ നടന്നത്. സോ അതിനിടയിൽ ഈ വളരെ കുറച്ച് ഫുഡ് മാത്രമാണ് ഇവർക്ക് എടുക്കാൻ പറ്റിയത്. കാരണം biggboss 20 കോയിന്റെ ഉള്ളിലേ എടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് കോയിൻ ബേസിലാണ് ഇത്തവണ കൊടുത്തത്. പണിപ്പുരയ്ക്കകത്ത് കയറിയവര് നമുക്കറിയാലോ, സർക്കസിനകത്ത് കോയിൻ കിട്ടിയവരാണ് കയറിയത്. ആ കോയിന്റെ എണ്ണത്തിനനുസരിച്ച് സാധനം എടുക്കാൻ പറ്റൂ. അപ്പോൾ ഫുഡ് ഐറ്റംസ് ഇവർക്ക് കുറച്ചാണ് കിട്ടിയത്. അപ്പോൾ ടാസ്ക് കഴിഞ്ഞവർ ഇറങ്ങിയ സമയത്ത് ആര്യൻ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഫുഡ് തരാൻ പറ്റില്ല, കാരണം എല്ലാവരും എന്ത് ചെയ്തില്ല, കോയിൻ കൊടുത്തിട്ടില്ല. അപ്പൊ കോയിൻ കൊടുക്കാത്തവർക്ക് ഫുഡ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ലൈവിൽ ഒരു വഴക്ക് നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇന്നലത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടപ്പോൾ വിചാരിച്ചത് നെവിൻ പണി കൊടുത്തു എന്നാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. എന്തായാലും അവസാന നിമിഷം നെവിൻ ഇറങ്ങി. ഇപ്പോൾ ഭക്ഷണത്തിന്റെ പേരിൽ അടി നടക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.